വോട്ടിനായി പാട്ടു ചെയ്തു കാശ് കിട്ടിയില്ല, കാശിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല. വോട്ടിനായി പാട്ടു ചെയ്തു കാശ് കിട്ടിയില്ല, കാശിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല. വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ട് ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. അവർ ജയിച്ചാൽ നാട് മുടിഞ്ഞു പോകും.
അപ്പോൾ ബാക്കി വരികളൂടെ വന്നു കഴിഞ്ഞാൽ നാണം കെടുമെന്നുള്ളൊരു ഇത് വന്നു അല്ലേ?
പേടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ തന്നത്. നമ്മൾ ഞാനാരെയും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്, പൈസ ഇല്ലാത്തവരുമുണ്ട്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എൻ്റെ നാട്ടിലുള്ള നല്ല രാഷ്ട്രീയത്തെ അതിൻ്റെ ചിട്ടവട്ടങ്ങളനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആളുണ്ട്. സാമ്പത്തികമില്ല, ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് പാട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അനൗൺസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളെ പറ്റിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
പറ്റത്തില്ല.
അപ്പോൾ അത് ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കേരളത്തിലെ ഒരുവിധപ്പെട്ട ഗാനമേള ട്രൂപ്പിലൊക്കെ പാട്ട് പാടുന്ന ഒരാളാണ്.
അൻവർ ഗായകൻ കൂടിയാണല്ലേ?
ഇപ്പോൾ കുറച്ച് സിനിമ അഭിനയവും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. സിനിമ അഭിനയവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതിൻ്റെ പണിയിൽ ഇങ്ങനെ നടക്കുന്നു. കൂട്ടത്തിൽ ഗാനം, സ്റ്റുഡിയോ ഇതൊക്കെ ആയിട്ട് പോകുന്നു.
അപ്പം ഈ കഴിഞ്ഞ ഇലക്ഷൻ വർക്കിനും ഇതുപോലെ കാശ് കിട്ടാനുണ്ടായിരുന്നു.
ആ അത് കുറേ പോയി, അത് ആ കുറച്ച് പോയി. അത് ലാസ്റ്റ് ചോദിച്ചാൽ അറിയില്ല. ലാസ്റ്റ് എല്ലാം ചിലർ തോറ്റുപോയ സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ എടാ സാമ്പത്തിക നഷ്ടമായിരുന്നു, പിന്നെ തോറ്റുപോയി, ആകെ നാണക്കേടായി, ഇനിയിപ്പം എന്തെന്നാ. അപ്പം അങ്ങനെ പറയുന്നവരുടെ നമുക്ക് പിന്നെ കൂടുതൽ ചോദിക്കാം. അപ്പം എഴുതി തള്ളും അത്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രാവശ്യവും അനുഭവം ഉള്ളതുകൊണ്ട് ഇത് പ്രാവശ്യം നമുക്കത് കിട്ടിയാൽ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെയാണ് ഇവിടുന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, വീണ്ടും തിരിച്ച് ഏഴ് മണിക്ക് രണ്ടും. അപ്പം അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് ചെയ്തപ്പോൾ നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല, നമ്മൾ ചെയ്ത ജോലിയുടെ ഒരു തുച്ഛമായ അതുപോലും തരാത്തവരോടുള്ളൊരു പ്രതിഷേധം അത്രേ ഉള്ളൂ.
അതായത്.